എനിക്ക് എങ്ങനെയാണ് അത് എഫക്ട് ചെയ്തിട്ടുള്ളത്? എൻ്റെ പേഴ്സണൽ, എൻ്റെ മാത്രം, തികച്ചും എൻ്റെ മാത്രമാണ് കേട്ടോ. എൻ്റെ ഓഫീസിലെ ചേച്ചിമാർ കണ്ട് എന്നെ തള്ളി ഓടിക്കും എന്നാണ് പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ സമ്മതിക്കേണ്ടിയിരുന്നില്ല. നിങ്ങളത് കേക്ക് എന്റെ മണ്ടടിച്ച് പൊട്ടിക്കുന്നതാണ് ഇപ്പൊ എൻ്റെ ചേച്ചി പറഞ്ഞത്. അവള് വീഡിയോ എടുക്കുന്നത് അറിഞ്ഞിട്ടില്ല. അവളെ തനിക്കോളാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ദാ ഈ ഈ സാധനം ഇപ്പൊ ഈ നടന്ന് എൻ്റെ പുറകിലൂടെ പോയ സാധനം.
ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നൊരു സൺഡേ ആണ്, ഒരു സൺഡേ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് പണി പരിപാടിയൊന്നുമില്ല. അപ്പം ഇന്ന് എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ് പോകുന്നത് നിങ്ങളായിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ എണീച്ചത് കുറച്ച് നേരമായി. നമ്മൾ രാവിലെ തന്നെ നെയ്ച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നെയ്ച്ചോറ് കഴിക്കാൻ തോന്നുന്നു, കറി പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നെയ്ച്ചോറ് മാത്രം ഉണ്ടാക്കി കഴിക്കാന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ അത് അരിഞ്ഞ് എന്തായാലും എല്ലാം സെറ്റാക്കിയിട്ട് അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ രാവിലെ മുതൽ വ്ളോഗ് എടുത്തിട്ടില്ല. ഇപ്പം കറണ്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം എന്തായാലും വ്ളോഗ് എടുക്കാം എന്നുള്ളത്. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ വീണ്ടും കറണ്ട് പോയിരിക്കുകയാണ്. ഫോണിൽ ചാർജ് ഇല്ല, അതാണ് ഞാൻ ആദ്യം വ്ളോഗ് എടുക്കുന്നില്ല എന്ന് വിചാരിച്ച്. എന്തായാലും തുടങ്ങിയില്ല, കറണ്ട് വരുമായിരിക്കും എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് വ്ളോഗ് ആരംഭിക്കാം. അപ്പോൾ രണ്ട് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ നെയ്ച്ചോറിലേക്ക്. അപ്പോൾ പോയി നോക്കാം എന്തായി എന്നുള്ളത്. നമ്മൾ കറണ്ടൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് നെയ്ച്ചോറ് എന്തായി എന്നൊക്കെ നോക്കിയിട്ട് കേട്ടോ. രണ്ട് വിസിലൊക്കെ വന്നിട്ട് ഞാൻ ഓഫാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കൊളാകുമെന്ന് എനിക്കറിയില്ല, കാരണം എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. നമ്മൾ അരി ഇട്ട് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ നെയ്ച്ചോറ് അരി ഇട്ടിട്ടൊന്ന് ഇളക്കണമല്ലോ, അത് ഇളക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഞാൻ ആദ്യം വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അരി ഇടുക ചെയ്തിട്ടുള്ളത്. ഞാൻ വീഡിയോയിലൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളത്. എന്തായി എന്നൊക്കെ പോയി നോക്കാം, പാളിയിട്ടുണ്ടോ. കറണ്ട് പോയതുകൊണ്ട് ഇവിടെ അമ്മച്ചി മെഴുകുതിരി കത്തിച്ചിട്ടാണ് വെണ്ടയ്ക്ക കറി വെച്ചുകൊണ്ടിരുന്നത്. എന്താ ഇന്ന് ഉച്ചക്കത്തേനുള്ള, ഉഫ് ആവി വന്നു ഗൈസ്. ഇന്ന് ഉച്ചക്കത്തേനുള്ള നല്ല സൂപ്പർ വെണ്ടയ്ക്ക കറിയാണ്. തീയൽ അങ്ങനെ എന്തൊക്കെയാ പറയില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെണ്ടയ്ക്ക. ഏകദേശം നമ്മളെ വിസിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായിന്ന് നോക്കാം. ഈ കുക്കർ തുറക്കാൻ കുറച്ച് പ്രയാസമാണ്, ഇത് തുറക്കാൻ അറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇതിങ്ങനെയൊന്നും അല്ലടേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ തുറക്കുന്നത്. ഇതെങ്ങനെയാ തുറ ഇതാണ് നമ്മളെ നെയ്ച്ചോറിൻ്റെ അവസ്ഥ. ഓ അടി ചെറുതായിട്ട് ആ കുഴപ്പമില്ല. നമ്മളെ നെയ്ച്ചോറ് അങ്ങനെ നെയ്ച്ചോറൊന്നും പറയാൻ പറ്റൂല കേട്ടോ. അതൊരു ഉടായിപ്പ് നെയ്ച്ചോറാണ്, നെയ്യിട്ട ചോറ്, അതാണ് നെയ്ച്ചോറ്. ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല, അപ്പൊ ക്യാരറ്റ് അത് ഇട്ടിട്ടില്ല. വെറുതെ ഒരു ഭ്രാന്തളകി രാവിലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവിടെ ദോശയായിരുന്നു, അതെനിക്ക് വേണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നെയ്ച്ചോറരി കണ്ടപ്പോൾ അതുണ്ടാക്കാമെന്ന്. ആ ഇതിപ്പോൾ സംഭവം കുഴപ്പമില്ല കേട്ടോ, സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, അടി പിടിച്ചിട്ടൊന്നുമില്ല. ഇതാണ് എൻ്റെ ഒരു ഉടായിപ്പ് നെയ്ച്ചോറ്, നിങ്ങൾ കണ്ടോളൂ. ഈസി ഈസി നെയ്ച്ചോറാണ്. കള്ളി എന്ത് ചെയ്യുവാ?
വെണ്ടയ്ക്ക വെണ്ടയ്ക്ക തീയൽ.
ആ ഇതാണല്ലേ വെണ്ടയ്ക്ക തീയൽ. Very good.
അമ്മമ്മച്ച അടുപ്പിലാണ്, ഞങ്ങളൊക്കെ ഗ്യാസിലാണ്. അപ്പൊ എന്റെ ചേച്ചി പുറത്തു അവിടെ അവിടെ റെഡിയായി നിൽക്കാണ്. മുത്തോളെ, ഞാൻ ഗുളിക കുടിച്ചില്ല, എന്റെ ഗുളിക ഒന്ന് എടുത്തരുമോ? ആ ബാഗിലുണ്ട്, ഓഫീസിൽ കൊണ്ടുവന്ന ബാഗിൽ. ശരിക്കും പറയുന്നത് ഭയങ്കര കോമഡി ആയിട്ട് എനിക്ക് എന്നെ തന്നെ കണ്ടിട്ട് ചിരി വരുന്നുണ്ട്. ഇല്ല, എനിക്ക് ശരിക്കും പറയുന്നത് ഭയങ്കര കോമഡി ആയിട്ട് എനിക്ക് എന്നെ തന്നെ കാണുമ്പോൾ ഭയങ്കര കോമഡി ആയിട്ട് തോന്നുന്നുണ്ട്. രാവിലെ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് അതും മറ്റേ നമ്മൾ ഈ പച്ചരി ഉപ്പുമാവില്ലേ, അതേ ലാഘവത്തോട് കൂടിയാണ് ഞാൻ നെയ്ച്ചോറ് കഴിക്കുന്നത്.
പപ്പടമുണ്ട്. പപ്പടം You want pappadam?
പപ്പടം ഉണ്ടോ? വേണ്ട, പപ്പടം വേണ്ട. അത് ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു പച്ചരി ഉപ്പുമാവാക്കിയിട്ടാണ് ഇത് ഞാൻ ഉദ്ദേശിച്ചാണ് കഴിക്കുന്നത്. ഓരോ ഉച്ചപ്രാന്ത്. നിനക്ക് വേണ്ട മുത്തുമോളെ പച്ചരി ഉപ്പുമാവ്? ക്യാരറ്റില്ല. ഇത് ഞാനൊരു ഉടായ്പ നെയ്ച്ചോറുണ്ടാക്കിയതാണ് സത്യം പറഞ്ഞാൽ. ക്യാരറ്റ് ക്യാരറ്റിന് മാത്രം കുറവുള്ളൂ, ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നെയ്യുണ്ടായിരുന്നു, പിന്നെ ആ നമ്മളെ അരി മസാല കൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ക്യാരറ്റ് മാത്രം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. കറിയില്ല, അതാണ് ഏറ്റവും വലിയ കോമഡി. ഞാൻ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ ഹെയർ ഫോളിന് വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ് കുടിക്കാൻ പറഞ്ഞു. ടാബ്ലറ്റ് ആദ്യം കുടിക്കട്ടെ. പിന്നെ ഇതൊരു ആയുർവേദ ഗുളികയാണ് കേട്ടോ. ഞാൻ ഇംഗ്ലീഷ് മരുന്നല്ല കഴിക്കുന്നത്.
നെയ്ക്കകത്ത് ഇച്ചിരി നോക്കി പഠിച്ചു. ആ, എല്ലാം ഞാൻ പഠിച്ചിട്ടുള്ളതാണ്. നാളെ രണ്ടു മണിക്ക് വെളിച്ചെണ്ണ വാങ്ങിച്ചോ? പൈസ മേടിച്ചോണ്ട് പോയി.
അവിടെ അടുക്കളയിൽ ഭയങ്കര ചർച്ചയിലാണ്, എന്തൊക്കെയാണ് വാങ്ങേണ്ട സാധനങ്ങൾ. ചേച്ചി ഇപ്പോൾ പുറത്ത് പോകാൻ നിൽക്കുകയാണ്.
ചായ.
മാഷി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചുമ്മാ അവർ സൺഡേ ഒന്ന് ഔട്ടിങ്ങിന് പോവാണ് കേട്ടോ. അപ്പം സഞ്ജുവേട്ടൻ വരുന്നില്ല, ഞാനിങ്ങനെ വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കുകയാണ്. സങ്കടമുണ്ട് എനിക്ക്.
ഈ ചായ നീ കുടിച്ച ആ പാലും കൊണ്ട് അവന് ചായ ഉണ്ടാക്കി കൊടുക്കാം. എന്നാ വേഗം രണ്ടെണ്ണം സ്ഥലം വിടണം.
കൊള്ളാട്ടോ
മോന് ചായ ഇച്ചിരി കൂടെ തരട്ടെ?
ചായ എനിക്ക് വേണ്ട.
ആ, എന്നാ അമ്മ കുടിക്കാം.
എടി പെണ്ണെ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
കുറച്ചുകൂടി ഇതായിട്ട് പറയണം.
നിങ്ങൾ നിങ്ങളിത് കേക്ക് എന്റെ മണ്ടടിച്ച് പൊട്ടിക്കുന്നതാണ് ഇപ്പൊ എന്റെ ചേച്ചി പറഞ്ഞത്. അവള് വീഡിയോ എടുക്കുന്നത് അറിഞ്ഞിട്ടില്ല. അവളെ തനിക്കോളാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. എന്താ ഈ ഈ സാധനം ഇപ്പൊ ഈ നടന്ന് എന്റെ പുറകിലൂടെ പോയ സാധനം. അയ്യോ രസമുണ്ട് മുത്തോള. ഞാൻ ഉണ്ടാക്കിയതായതുകൊണ്ട് പറയല്ലേ.
കൈ തൊട്ടാലേ ടേസ്റ്റ് അല്ലേ?
പക്ഷെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇപ്രാവശ്യം ഉണ്ടാക്കിയതിൽ ചെറിയൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്. പാളിച്ചയാണെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ കുക്കിംഗ് ഒന്നും ഇടാത്തതുകൊണ്ട് എൻ്റെ വിചാരം എന്തെങ്കിലും ഒന്ന് മാറിയാൽ അത് കൊള്ളാവുന്നതാണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് ഉണ്ടാക്കാറ്, യൂട്യൂബിൽ നോക്കിയിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാറ്. അത് നമ്മൾ മസാല ഇട്ട് നെയ്യിലും മസാല ഇട്ട് ഇളക്കുന്നു, പിന്നെ നമ്മൾ ഉള്ളി ഇടുന്നു, ഉപ്പിടുന്നു, പിന്നെ നമ്മൾ അരി കഴുകിയിട്ട് അരി ഇട്ടിട്ടൊന്ന് ഇങ്ങനെ ഇളക്കുമ്പോൾ കടുകിടാ കടുകിടാന്നൊരൊച്ച വേണം. അതായത് പാത്രത്തിൽ അരി തട്ടുന്നൊരു സൗണ്ട് വരുമ്പോഴാണ് വെള്ളം ഒഴിക്കേണ്ടതെന്നാണ് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. ഇത്രയും കാലം ഞാൻ അങ്ങനെ ചെയ്തത്. ഇന്ന് ഞാനൊരു ആവേശത്തിൽ വീഡിയോ ഒന്നും എടുക്കാതെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നോക്കി ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ വെള്ളം ഒഴിച്ചിട്ടാണ് അരി ഇട്ടത്. അപ്പോൾ കൊള്ളാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്.
സബിത നല്ലാണ് ചെയ്യാ.
ആണല്ലേ?
അരി വറുക്കുമ്പോൾ ഓർമ്മ.
ഞങ്ങൾക്കിത് ഉണ്ടാക്കാൻ അറിയാത്തോണ്ട് ഞാൻ പക്ക ഞാൻ ഞാൻ മൂത്തോളൊക്കെ എന്ത് ഉണ്ടാക്കുന്നു ഉണ്ടാക്കുകയാണെങ്കിലും യൂട്യൂബിൽ അപ്പം അടിച്ചിട്ട് അതേപോലെ അവരെന്താണോ ചെയ്യുന്നത് അതേപോലെ ചെയ്യാം. കാരണം എന്തെങ്കിലും ആയി കൊളായാൽ നമുക്കറിയില്ലല്ലോ. പക്ഷെ ഇത് പ്രശ്നമില്ല കേട്ടോ, അരി അങ്ങനെ ഇട്ട് വിചാരിച്ച വിഷയമൊന്നുമില്ല. രേഷ്മിച്ചനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഉണ്ടാക്കിയാൽ കുഴപ്പമൊന്നുമില്ല അശ്വിനി എന്ന് പറയുന്നു.
ആന്നറിയോ, ഈ കുഴഞ്ഞു പോകത്തില്ലേ, കുഴഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവരാദ്യം ഒന്ന്
പക്ഷെ ഇത് കുഴഞ്ഞൊന്നും പറ്റില്ല,
നന്നായിട്ടിരുന്നു.
അടി പിടിച്ചിട്ടൊന്നുമില്ല.
പപ്പടമോ?
പപ്പടം വേണ്ട, ഇത് പച്ചരിപ്പ് മുളക്. അപ്പം ഞാൻ എന്തായാലും വേഗം കഴിക്കട്ടെ കേട്ടോ. എൻ്റെ കോമള വന്നു അമ്മേ കുടിച്ച ഗുളിക തന്നെ പിന്നീട് വീഡിയോ എടുക്കുന്നുണ്ട്. എന്റെ ലള്ള അറിയുവൾ.
ഓപ്പൺ ആക്കിയോ വീഡിയോ? പശു കാട് കുടിക്കും.
എന്തുവാടി ഇന്ന് ഞാനൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. ആക്ച്വലി രണ്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് എൻ്റെ ചേച്ചി ഒന്ന് മനസ്സ് കനിയണം. നീ എങ്ങോട്ടാ പാവാടാട്ടി പോണേ? ഒരു വീഡിയോ കുറേ നാളായിട്ട് എന്നോട് പറയുന്ന വീഡിയോ ഉണ്ട്, ചെയ്യണം ചെയ്യണം എന്നുള്ളത്. നമ്മളുടെ റോസ്മേരി വാട്ടറിൻ്റെ ജെന്യൂൻ റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, എനിക്ക് എങ്ങനെയാണ് എഫക്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള ജെന്യൂൻ ആയിട്ട് തന്നെ ഞാൻ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കണം എന്നുണ്ട്. പിന്നെ അടുത്ത അങ്ങനത്തെ എന്തെങ്കിലും പരിപാടിയാണെങ്കിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തുണി അലക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ അലക്കട്ടെ. ഇങ്ങനെ നമ്മളെ മാഷും വന്നിരിക്കുകയാണ്.
ഈ വണ്ടി കഴുകിയോ?
മുത്തോളം ഇങ്ങോട്ട് നോക്കിയേ, മുത്തോളം ഒരുങ്ങി സുന്ദരിയായി. ഇനി അവൾക്ക് മുടി കെട്ടണം, അതിന് വേണ്ടിയിട്ടാണ് അവൾ ഇത്ര ശാന്തമായിട്ട് ഇവിടെ ഇരിക്കുന്നത്.
അതെ.
അവൾ ഏതോ ഒരു ഹെയർ സ്റ്റൈലിന്റെ വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്, അവൾക്ക് അതുപോലെ കെട്ടി കൊടുക്കണം എന്നുള്ളത്.
ഇതേത് ഷർട്ട് എടോ, നല്ല രസമുണ്ട്. ഞാനുണ്ട് നിനക്ക് രണ്ട് ടവൽ കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ മൂക്ക് തുടക്കുന്നുണ്ട്.
നിങ്ങൾ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, മുത്തോളം ഒരുങ്ങി മാഷും റെഡിയായി വന്നിരിക്കും. നിങ്ങൾ എങ്ങോട്ടാ പോണേ? നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ പറ.
നീ എൻ്റെ മുടി കെട്ടണം, രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി.
മാഷ് ഞങ്ങൾക്ക് ബേക്കറി കൊണ്ടാണ് വന്നിട്ടുള്ളത് ഗൈസ്. ഞങ്ങൾക്ക് തന്നെയല്ലേ മാഷത്? ഇവളൊരു ഹെയർ സ്റ്റൈൽ കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്ര ശാന്തമായി ഡീസൻ്റ് ആയിട്ട് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതാ വീഡിയോ എന്നുള്ളത്. പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒച്ചുറക്കി മ്യൂട്ടാക്കിയിട്ട് കാണിക്കും, മ്യൂട്ടാക്ക് കോപ്പിറൈറ്റ് വരും. പണ്ട് ഇവള് ഞാൻ ഇവള് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഓരോ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ പരീക്ഷ ഇവളെ ഹെയറിൽ കെട്ടി കൊടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഇത് ഹോബി.
ഹോബി.
അതെ, ഇതാ ഇതേതാ ഏതോ ഒരു ഹെയർ സ്റ്റൈലും കുറച്ച് ക്ലിപ്പും ബണ്ണൊക്കെ കൊണ്ടിവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ.
ഇതേതാ അച്ഛൻ വാങ്ങിയതാ ഷർട്ട്? നീല ഇല്ലേട്ടാ കാണിച്ചേ.
കെട്ടി നോക്കാം എന്താവും എന്നുള്ളത്.
നല്ല രസമുണ്ടടാ ചെക്ക്.
എന്തൊക്കെയുള്ള മിച്ചറ്
മിക്സറ് തോനെ പരിപ്പ്.
അനക്കവിടെ തോനെ പരിപ്പോടൊക്കെ
എനിക്കറിയില്ല. പണ്ട് പണ്ട് നമ്മൾ കുറ്റിക്കാട് താമസിച്ചപ്പോ തോനെ. എടി വാ, മുട്ടിയിട്ട് തന്നിട്ട് ഞങ്ങൾ പോട്ടെ.
എനിക്ക് മുട്ടായി എഴുതുന്നട്ടോ.
ഇതിടുക. ഈ ക്ലിപ്പ് ഊരണോ?
ആ ഓ
ഈ ക്ലിപ്പ് ഊരണോ? അവിടെ ജസ്റ്റ് ഇങ്ങനെ ബണ്ണിട്ടാ മതി, ഒരു ബണ്ണ്.
മുറിൻ്റെ അറ്റം തുള്ളി വെട്ടാട്ടോ. ഇനി വെട്ടണ്ട,
അറ്റം മുറിക്കാന്നില്ലല്ലോ.
അറ്റം മുറിക്ക, അല്ലാതെ കയറ്റി വെട്ടണ്ടാന്ന്.
ഇനി കല്യാണം കഴിഞ്ഞിട്ട്.
കല്യാണം കഴിഞ്ഞിട്ടോ പറയുന്ന കേട്ടപ്പോ കല്യാണമുള്ള മാതിരിയാ.
ആ എടി, ആറേഴ് മാസം കഴിഞ്ഞ് ഞങ്ങൾ വിരുന്നിനൊക്കെ പോകും. അയ്യോ, ഇത് ഇത്
അപ്പൊ വിരുന്നിന് പോണേനിപ്പോ നേരെ ബ്യൂട്ടി പാർലറിൽ കയറാം. ചേച്ചി മുടി ഒന്ന് വെട്ടിത്തരാം, വിരുന്നിന് പോണുണ്ട്.
അതല്ല ഉദ്ദേശിച്ചത്. വിരുന്നിന് പോകുമ്പോ ഇച്ചിരി മുടിയൊക്കെ കാണിച്ചിട്ട് പണ്ടത്തെ മുടി കാണിച്ചാലേ
ഓ അങ്ങനെ
ഇതിന്റെ ഭാര്യക്ക്
നിങ്ങൾ ഈ സത്യമൊക്കെ കേൾക്കണം കേട്ടോ എൻ്റെ ചേച്ചീൻ്റെ ഐഡിയകൾ.
ഇതൊക്കെ ചാനലിൽ വരില്ലല്ലോ അല്ലേ?
ഇതൊക്കെ ചാനലിൽ വരുമല്ലോ അല്ലേ? ഇതെന്തിനാ എൻ്റെ മുടി ഇങ്ങനെ ഇവിടൊക്കെ വളഞ്ഞു കൊളഞ്ഞിരിക്കണേ?
ശരിയായില്ല.
ആവുന്നില്ല.
എന്നാ ഇതെല്ലാം അഴിക്ക്, എല്ലാം അഴിക്ക്, വേഗം അഴിക്ക്. എന്നിട്ട് സാധാ പോലെ പിന്നിത്താ.
ആയിരം പിന്നല് വേണോ?
വേണ്ട, നോർമൽ പിന്നെ.
അത് പിന്ന ആയിരം പിന്നല്ലെങ്കിൽ ആയിരം പിന്നൽ.
സ്നേഹം കൊണ്ട്
ആരോ എന്താ ചെയ്യണ? അച്ഛനാണ് നീ മാഷിന്റെ കറുമൂറ.
അല്ലടി, കുഞ്ഞി കറുമുറുണ്ട്.
കുഞ്ഞ് മാഷ് മിണ്ടണ പോലും ഇല്ല. അപ്പോഴാണ് നിന്നെ കറുമൂറ.
എടി, പരിപ്പൂടെ കറുമുറ.
എടി മാഷ മിണ്ടാതിരിക്കുന്ന നീ ചോദിച്ചപ്പോ ഞാൻ നോക്കി, മാഷ ഒന്നും ചെയ്യാതിരിക്കുന്നില്ല.
സ്നേഹം കൊണ്ടല്ലേ വാവ ഇങ്ങനെ കാണിക്കാറ്, ഇങ്ങനെ കാണിക്കില്ലേ വാവ? വാവേൻ്റെ അടുത്ത് പോയിട്ട് ശരിയായോ?
നിക്കൊന്നങ്ങട്ട്
ഏ, ഇതൊക്കെ നോക്കി പഠിച്ചോണ്ടു.
എന്തിന്?
എനിക്ക് പിന്നെ തരാൻ കല്യാണം കഴിഞ്ഞ്
മാഷിന് രാവിലെ ഒരു ഒരു മണിക്കൂർ നേരത്തെ എനിക്ക് എന്തിനാ ഭാര്യക്ക് ഓഫീസിൽ പോകാൻ മുടി
ഒരുക്കി തരും പറഞ്ഞേക്കെ.
ഒരുക്കി വിടണ്ടേ? പുറംതിരിഞ്ഞേ ഞാൻ കെട്ടി തന്ന മുടി കാണിക്കല്ലേ. ഇതാട്ടോ കെട്ടി കൊടുത്തേ. വേറെ ഇടങ്ങൾ ഉദ്ദേശിച്ചത് കെട്ടി വന്നപ്പോ ഏകദേശം ഇതായി. പക്ഷെ ഞാൻ ആ സ്റ്റൈൽ ലുക്ക് പണ്ടൊരു കല്യാണത്തിന് പോയപ്പോ ഓഫീസ് താര കല്യാണത്തിനടി മെഹറൂഫിന്റെ ഇതിന് നിക്കാഹിന്, മാധുന സമ്മതല്ല, മെഹറൂഫിന്റെ നിക്കാഹിന് പോയപ്പോ ഞാൻ കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു.
മെഹറൂഫിന്റെ ചെറു മനസ്സമ്മതം നിക്കാൻ നിക്കാൻ
അത് നല്ലതാണ്. അന്ന് ഇവക്ക് നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ വെട്ടിയതാണ്.
കണ്ടു തുറമുറ കേൾക്കണുണ്ടേ.
അപ്പൊ ഇതിങ്ങനെയാണ് കെട്ടിയിട്ടുള്ളത്. ഇനിയിപ്പൊ ഇവരിപ്പൊ പോകും.
കഴിഞ്ഞ് നിങ്ങൾ കറുമുറ.
എനിക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിക്കാനൊക്കെ. നീ എന്താ തലയിൽ തുണിയിട്ട് നടക്കുന്നത്?
ഹെൽമെറ്റ്. അതെ, തല ഇന്നലെ ഷൈനി
എടി ഇത് ഭയങ്കര രസമുണ്ടെടി, മറ്റേ ഇവരൊക്കെ പോലെ ഉണ്ട്. ഏതോ നാട്ടിലത്തെ ആൾക്കാർ തലയിൽ തുണി ഇട്ടൂലേ? എന്നാ മാഷിന്റെ ഹെൽമെറ്റ്. ഇവര് യാത്രയാവുകയാണ്, എന്നെ തനിച്ചാക്കി മുത്തോൾ പോവാണ്.
പോയി വരാം.
Okay, bye, Tata. ചേച്ചിയൊക്കെ പോയി. ഇപ്പം മാഷ് കൊണ്ട പരിപ്പോട കഴിക്കാട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പരിപ്പുവട കഴിക്കാൻ പാടില്ല, അങ്ങനെയല്ല, എണ്ണക്കടിയൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഇപ്പം ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് എയർഫോളിന്. എന്നാലും ഒരെണ്ണം കഴിക്കാം. കുറേ നാളായി ഞാൻ കഴിച്ചിട്ട്. അപ്പോൾ ഒരെണ്ണം ഇടയ്ക്കൊക്കെ കഴിച്ചാൽ കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. എൻ്റെ ഓഫീസിലെ ചേച്ചിമാർ കണ്ട് എന്നെ തള്ളി ഓടിക്കും. എന്നാണ് പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല എന്നിട്ട് ഞാൻ സമ്മതിക്കേണ്ടായിരുന്നില്ല. നല്ല ചൂട് ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവട എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ നമ്മൾ നേരെ തുണി അലക്കാനാണ് കേട്ടോ പോകുന്നത്. അത്യാവശ്യം തുണിയൊക്കെ നനയ്ക്കാനുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തുണി നനയ്ക്കാനുണ്ട് കേട്ടോ. നമ്മളെ ബെഡ്ഷീറ്റ്, പുതപ്പ്, അങ്ങനത്തെ ഐറ്റംസും തലയണ കവർ കാര്യങ്ങളൊക്കെ നനയ്ക്കുന്ന ദിവസമാണ് കേട്ടോ. ചേച്ചി എന്തായാലും പോയി. ഞാനപ്പം എൻ്റെ പണി പരിപാടിയൊക്കെ നോക്കട്ടെ. നമ്മളിങ്ങനത്തെ പൈപ്പിന് നീളമില്ലാത്തതുകൊണ്ട് വേറൊരു പൈപ്പ്, വലിയ ഇത്ര നീളമുള്ള ഒരു പൈപ്പിൻ്റെ കണക്ഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ചെറിയൊരു ചാല് പോലെ ആക്കിയിട്ടുണ്ട്, അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഫുള്ള് നമ്മൾ ഈ മെറ്റിൽ, അടുക്കളയിലിട്ട മെറ്റിലേക്കാണല്ലോ ഫുള്ള് പോകുന്നത്. അപ്പം ആകെ പതയും ആകെ സോപ്പും പൊടിയൊക്കെ ആയി കിടക്കണോണ്ട് പിന്നെ നമ്മൾ മാറ്റി. അത്യാവശ്യം നല്ല നീളമുണ്ട് ഇതിന്. ഇവിടെ വെട്ടം കുറവ് കാണും കേട്ടോ, ഇവിടെ ഷീറ്റൊക്കെ ഇട്ടതുകൊണ്ട്. ഇന്ന് പിന്നെ കുറേ നാളിന് ശേഷം നല്ലൊരു വെയിലുള്ള ദിവസമാണ്. ഇന്ന് എന്തായാലും മഴ ഒന്നുമില്ല. ഇന്നലെയൊക്കെ മഴ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് എന്തായാലും മഴയൊന്നും പെയ്യുന്നില്ല. വീട്ടിലിടുന്ന തുണി ആയതുകൊണ്ട് പിന്നെ ഞാൻ സോപ്പും പൊടിയാണ് ഇടാറുള്ളത്. നമ്മളല്ലാത്ത നല്ല ഡ്രസ്സൊക്കെ ഇടുമ്പോഴേ ലോഷൻ ഒഴിക്കാറുള്ളേ. ഇപ്പൊ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ വീട്ടിലിടുന്നതും നല്ല ഡ്രസ്സൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് നനയ്ക്കാറുള്ളത്. പുതപ്പ് കാര്യങ്ങളൊക്കെ വീട്ടിലിടുന്ന ഡ്രസ്സിനെ കൊടുത്ത് തന്നെ ഇടാറുള്ളത്. അത് പുതിയ ഓഫീസിലേക്ക് പോണ ഡ്രസ്സൊക്കെ സെപ്പറേറ്റ് തന്നെ ഞാൻ എൻ്റെയും ചേച്ചീൻ്റെതും നനയ്ക്കാറുള്ളത്. എല്ലാം തുണി അലക്കട്ടെ. ഹലോ, ഇപ്പം ഞാൻ തുണിയൊക്കെ അലക്കി കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയിട്ട് ഞാൻ റെഡി ആവുകയാണ്. വേറെ ഒന്നുമല്ല, ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കുന്ന വീഡിയോ കിട്ടപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട്. എനിക്ക് പേഴ്സണലി അറിയുന്ന ആളുകളൊക്കെ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് റോസ്മേരി തേച്ചിട്ട് ബെനിഫിറ്റ് ഉണ്ടോ, മുടി വളരുന്നുണ്ടോ, ഹെയർ ഫോൾ കുറഞ്ഞോ എന്നൊക്കെ കുറേ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ എനിക്കിപ്പോൾ കമൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ വീഡിയോയ്ക്ക്. അപ്പം ഞാൻ കരുതി എനിക്കുള്ള ജെന്യുവൻ റിവ്യൂ ഇടാമെന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് പോയിട്ട് റെഡി ആയിട്ട് ഇപ്പം വരാം.
അപ്പം ഞാൻ റെഡിയായി കഴിഞ്ഞോട്ട് ഞാൻ നേരെ ഞാൻ വീഡിയോ എടുക്കാനുള്ള പരിപാടിയിലാണ്. എൻ്റെ റിംഗ് ലൈറ്റൊക്കെ ഇപ്പുറം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എടുക്കട്ടെ. ആ വീഡിയോ കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല, അത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. എന്തായാലും എൻ്റെ ഡേ ഇൻ my life വരുന്നതിന് മുന്നേ ആ വീഡിയോ വരും കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ റോസ്മേരി വാട്ടറിൻ്റെ ജെന്യുവിൻ റിവ്യൂ ഞാൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് മുന്നേ എന്തായാലും ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പം എൻ്റെ പേഴ്സണലി എനിക്ക് കിട്ടിയ റിസൾട്ട് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. എനിക്ക് എങ്ങനെയാണ് ഇത് എഫക്റ്റ് ചെയ്തിട്ടുള്ളത് എൻ്റെ പേഴ്സണൽ, എൻ്റെ മാത്രം, തികച്ചും എൻ്റെ മാത്രമാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ എന്തായാലും ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ കാണാത്തൊരു വേഗം പോയിട്ട് കണ്ടു നോക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള പരിപാടി നോക്കാൻ പോവാണ്. സമയം ഇപ്പോൾ രണ്ട് മണി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മമ്മച്ചി ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വെണ്ടയ്ക്ക തീയൽ വെച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ട് പൊട്ടറ്റോ ഫ്രൈ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് കാര്യ കാര്യങ്ങളൊന്നുമില്ല. ആദ്യം കരുതി മുട്ട എന്തെങ്കിലും ഉണ്ടാക്കണം വിചാരിച്ചു, പിന്നെ വേണ്ടാന്ന് വെച്ചു, മടിയായിപ്പോയി. വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് മടിയായി. എങ്ങനെയും കുറച്ച് ചോറ് വാരത്തുന്നാ മതി എന്നായി വിശക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിയും ഇല്ല, വേറെ ആരുമില്ല, ഞങ്ങൾ മൂന്നാളും അല്ലേ ഉള്ളൂ. പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് പൊട്ടറ്റോ ഫ്രൈ ചെയ്യട്ടെ. എൻ്റെ മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കട്ടെ. എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഡ്രസ്സ് അല്ലെങ്കിൽ ഇങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ട് നടക്കാന്നുള്ള ഭ്രാന്താണ്. എങ്ങോട്ടേലും പോകുമ്പോൾ ഓക്കെ, എത്ര നേരം വേണേലും ഞാൻ നടക്കും. വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് ഫ്രീ ആയിട്ടിരിക്കണം. ഇങ്ങനെ മുടി കെട്ടിയാലോ ഒരുങ്ങി ചമഞ്ഞ് നടക്കണമെന്ന് വലിയ താല്പര്യമില്ല. അപ്പം എന്തായാലും പോവാം. ഇനിയിപ്പോൾ നമ്മൾ കിഴങ്ങ് വറക്കണം. അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ പോകണ്ട. നമ്മളെ വെണ്ടയ്ക്ക തീയലും അതുപോലെ തന്നെ നമ്മളെ പൊട്ടറ്റോ ഫ്രൈയും ഉണ്ടെന്നുള്ളത് സ്പെഷ്യൽ. വേറെ ഒന്നും ഉണ്ടാക്കിയില്ല, പിന്നെ വേറെ ആരുമില്ല, ഞങ്ങൾ മൂന്നാളുള്ളൂ. അതുകൊണ്ട് ചേച്ചിയൊക്കെ പോയി, അവൾ ഇനിയിപ്പോൾ പുറത്തുനിന്നായിരിക്കും ഫുഡ് കഴിക്കുന്നത്. പിന്നെ മാഷൊന്നും വരുന്നില്ല. അപ്പം ഞങ്ങളിത് മതിയെന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഫുഡ് കഴിച്ചാൽ എനിക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എനിക്ക് കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഷോർട്സ് അങ്ങനെ ഇതൊക്കെയൊക്കെ ഉണ്ട്, അത് എഡിറ്റ് ചെയ്യണം. കിടന്നുറങ്ങും എല്ലാ ഞായറാഴ്ച സ്ഥിരം പരാതിയുണ്ട്, ഉച്ചയ്ക്ക് ഞാൻ കിടന്നുറങ്ങും. പിന്നെ വൈകുന്നേരം എണീച്ചിട്ടാണ് കുളി നനയൊക്കെ ഉള്ളത്. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും തല നനയ്ക്കുന്നില്ല, ഇന്നലെ ഷാമ്പു ഇട്ടതുകൊണ്ട്. അല്ലെങ്കിൽ ഞാൻ എല്ലാ സൺഡേസിലും ആണ് ഷാമ്പു ഇട്ട് കഴുകാറുള്ളത് കേട്ടോ. ഇന്നലെ ഇപ്പോൾ കസിൻ്റെ വീട്ടിൽ പോകണമെന്ന് പ്ലാൻ ചെയ്തിരുന്നു, അത് നടന്നില്ല. അപ്പോൾ പോകണമെന്ന് വിചാരിച്ചിട്ട് ഷാമ്പു ഇട്ട് കഴുകിയതാണ്. ഉണ്ണിച്ചേട്ടായി ചോദിച്ചു, ഉണ്ണിച്ചേട്ടായി വന്നില്ല. എൻ്റെ ഫുഡ് കഴിക്കലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞു. ഇനി ഞാൻ പോയിട്ട് കുറച്ച് നേരം എഡിറ്റ് ചെയ്യും, കിടന്നുറങ്ങും. നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും പോയി ഞാൻ എഡിറ്റ് ചെയ്യട്ടെ, എന്നിട്ട് വൈകുന്നേരം കാണാം നമുക്ക്. ഇപ്പം സമയം ഏകദേശം ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. പക്ഷേ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഫോണിൽ കളിച്ചിങ്ങനെ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി മാഷൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അവരോട് സംസാരിച്ചിരുന്നു, അങ്ങനെ നേരം പോയതറിഞ്ഞില്ല. ഇനിയിപ്പോൾ നേരെ പോയിട്ട് കുളിക്കണം. തല നനയ്ക്കുന്നില്ല, ഞാൻ മേൽക്കഴുകുന്നുള്ളൂ കേട്ടോ. ഇന്നലെ ഷാമ്പുട്ടൊക്കെ ഹെയർ വാഷ് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പം ഞാൻ എന്തായാലും പോയി കുളിച്ചിട്ട് വരാം. ഹലോ, അപ്പം ഞാൻ കുളി കഴിഞ്ഞെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നല്ല സൗണ്ട് ഉണ്ടാകും ഫാനിൻ്റെ. വീട്ടിലെ എല്ലാ ഫാനും ഓണാക്കിയിട്ടിരിക്കുകയാണ്. ചേച്ചി പഠിച്ചു വരെ തുടച്ചിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് നല്ല തണലാട്ടോ ടൈലിൽ, അതുകൊണ്ട് പിന്നെ ഫാനൊക്കെ ഓണാക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഫേസ് പാക്ക് എന്തെങ്കിലും ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ എന്നും മറ്റേ നമ്മളുടെ ചെറിയ ജീരകവും മിൽക്കി മിസ്റ്റിൻ്റെ തൈരും കൂടി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ തൈര് കഴിഞ്ഞിട്ടുണ്ട്, വാങ്ങിയിട്ടില്ല. ഇനി നാളെ ഓഫീസിൽ പോയി വരുമ്പോൾ വേണം വാങ്ങിക്കാൻ. അപ്പം ഇനി ഇന്ന് ഇടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, നോക്കട്ടെ എന്തായാലും. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കും. ചേച്ചി ഇന്ന് ഉച്ചയ്ക്ക് വന്നപ്പോൾ ബിരിയാണി വാങ്ങിച്ചിട്ട്, ഉച്ചയ്ക്ക് അവൾ വൈകുന്നേരം ഏകദേശം വന്നൊരു മൂന്നര നാല് മണിയായി. അപ്പോൾ അവൾ ബിരിയാണി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി കഴിക്കണം എന്ന് വിചാരിക്കുന്നു. നൈറ്റ് അപ്പം ഇനിയിപ്പോൾ ഇന്ന് ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ രാത്രിത്തെ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. കുറേ നേരം ചുമ്മാ കുത്തിയിരുന്നപ്പോൾ സമയം ഏകദേശം ഒരു ഏഴര എട്ട് മണിക്കായി. ഇവിടെ നിറച്ച് തുണിയുണ്ട് എൻ്റെ വീട്ടിൽ. ഉണങ്ങാത്ത തുണിയൊക്കെ റൂമിൻ്റെ ഉള്ളിൽ എടുത്തിടാൻ ചെയ്യാറില്ല, രാവിലെ ആകുമ്പോഴത്തേനും ഉണങ്ങും. അപ്പോൾ കസേരയിലൊക്കെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി ഇന്ന് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. നല്ല സൂപ്പർ ചിക്കൻ ബിരിയാണി ഗൈസ്.
ഞങ്ങളേ സാധനങ്ങളൊക്കെ
കൊള്ളാം.
സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടേ ഞങ്ങള് ജസ്റ്റ് തിരുപ്പൂര് കയറി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോവാൻ പോവായിരുന്നു. ഉച്ചയൊക്കെ കഴിഞ്ഞില്ലേ?
അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് യാതൊരു പരിപാടിയില്ല, നേരെ കിടന്നുറങ്ങുക. എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാറുണ്ട്, അത് എഡിറ്റ് ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഞാനൊരു സൺഡേയിൽ വീട്ടിൽ ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഇതിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.